പൂനെയിൽ നടന്ന നാലാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് പരമ്പരയും മത്സര വിജയവും സ്വന്തമാക്കി. എൻ്റെ അമ്മോ, ഹാർദിക് പാണ്ഡ്യ ഷോ, ശിവം ദുബെ ഷോ, രണ്ടു പേർക്കും നൂറിൽ നൂറ് mark. Suryakumar Yadav three sixty, ഇന്ത്യയുടെ ത്രീ സിക്സ്റ്റി ബാറ്റ്സ്മാൻ സൂര്യകുമാർ യാദവിനെ കുറിച്ചും മലയാളികളുടെ അഭിമാന താരവും സഞ്ജു സാംസനെ കുറിച്ചും നോ കമന്റ്സ്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കളിയിൽ കടവും വീട്ടി പരമ്പരയും സ്വന്തമാക്കിയിട്ടുണ്ട് നമ്മൾ. കഴിഞ്ഞ കളിയിൽ നമ്മൾ തോൽക്കാൻ കാരണം മധ്യനിരയിൽ ബാറ്റർമാർ ഇല്ലാത്തത് തന്നെയായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞതാണ്. ധ്രുവ് ജുറേലും വാഷിംഗ്ടൺ സുന്ദറുമായിരുന്നെങ്കിൽ ഇന്നും പൊട്ടിയാനെ. ശിവം ദുബെ, റിങ്കു സിംഗ് എന്നിവരെ പിക്ക് ചെയ്തത് ഇന്ത്യക്ക് ഇന്ന് കുറച്ചൊന്നുമല്ല ഗുണം ചെയ്തത്. കളി കണ്ടവർക്ക് തീർച്ചയായും അറിയാലോ, ഇന്ത്യ രണ്ടാമത്തെ ഓവറിൽ തകർന്നു തരിപ്പണമായതാണ്. മുഹമ്മദ് എറിഞ്ഞ് രണ്ടാമത്തെ ഓവറിൽ മെയ്ഡൻ ഉൾപ്പെടെ മൂന്ന് വിക്കറ്റുകളാണ് ഇന്ത്യയുടെ പോയത്. തിലക് വർമ്മ, സഞ്ജു സാംസൺ, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. അവിടെ നിന്ന് അങ്ങോട്ട് അഭിഷേകും റിങ്കുവും ഒരു പരിധിവരെ ഇന്ത്യയെ കരകയറ്റി. പക്ഷെ ഇന്ത്യയുടെ കളി മാറിയത് അവിടെ ഒന്നുമല്ല, ആറാം വിക്കറ്റ് കൂട്ടുകെട്ടിലാണ്. എൻ്റെ പൊന്നു മോനെ, ഹാർദിക് പാണ്ഡ്യയുടെ ഷോ തുടക്കം തുഴച്ചിലാണെന്ന് തന്നെ കരുതി. പിന്നീട് അങ്ങ് ഹാർദിക് കത്തിക്കയറിയത് കണ്ടപ്പോഴുണ്ടല്ല, ഹാർദിക്കിന് കട്ട സപ്പോർട്ട് കൊടുത്ത് ശിവം ദുബെയും കൂടി ഉണ്ടായിരുന്നു. നൂറിൽ നേരത്തെ പറഞ്ഞതുപോലെ നൂറിൽ നൂറ് മാർക്ക് ഈ കളിയിൽ വേറെ ആർക്കുമല്ല, അവർക്ക് രണ്ടുപേർക്കും തന്നെയാണ്. ഏതായാലും ട്വന്റി ട്വന്റിയിൽ ശിവം ദുബെ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ സ്കോർ ഇത്രയും കടക്കാൻ കാരണം അവരാണ്. ഹാർദിക് പാണ്ഡ്യ ആ സമയത്ത് പുറത്തായിരുന്നില്ല എങ്കിൽ ഇന്ത്യൻ സ്കോർ ഉറപ്പായിട്ട് ഇരുന്നൂറ് കടന്നേനെ. ലാസ്റ്റ് ഓവറിൽ ഇന്ത്യക്ക് മൂന്ന് റൺസ് മാത്രം എടുക്കുവാനേ സാധിച്ചുള്ളൂ. പിന്നെ ഇംഗ്ലണ്ട് ബാറ്റിങ്ങിൽ കുറിച്ച് വരികയാണെങ്കിൽ ആദ്യം ആദ്യ പവർ പ്ലേയിൽ ഫിൽ സാൾട്ടും ഡക്കറ്റിൻ്റെയും ഊഴമായിരുന്നു. പവർ പ്ലേയിൽ സ്കോർ അറുപത് കടന്നു. ഇംഗ്ലണ്ട് സിമ്പിളായി ജയിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവസാന ഓവറിൽ പവർ പ്ലേയുടെ രവി ബിഷ്ണോയ് ഡക്കറ്റിനെ പുറത്താക്കി ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകി. പിന്നെ മൂന്ന് വിക്കറ്റ് വേഗം വേഗം വീഴുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ഹാരി ബ്രൂക്ക് വന്നതോടെ കളിയുടെ ട്വിസ്റ്റ് വീണ്ടും മാറി. ഹാരി ബ്രൂക്ക് ഇന്ത്യൻ ബോളർമാരെ അടിച്ചു തകർത്ത് ഫിഫ്റ്റി നേടി. ആ ഒരു സമയത്ത് ആര് വേണമെങ്കിലും കളി ജയിക്കാമെന്നുള്ള അവസ്ഥ. ഹാരി ബ്രൂക്ക് പുറത്തായതോടെ ഇംഗ്ലണ്ട് ഏകദേശം പരാജയം മണത്തതാണ്. അവസാന ഓവറുകളിൽ ഇംഗ്ലണ്ട് തകർക്കടി അടിക്കാൻ ശ്രമിച്ചുവെങ്കിലും ടാർഗറ്റ് എത്തിപ്പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇംഗ്ലണ്ടിലെ വാലറ്റമായിരുന്നു ബാറ്റ് ചെയ്തത്. അവസാന ഓവറിൽ പത്തൊമ്പത് റൺസ് വേണമായിരുന്നു ജയിക്കാൻ. പക്ഷേ ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ടാക്കിക്കൊണ്ട് അർഷദീപ് മത്സരത്തിന്റെ അവസാനം കുറിച്ചു. ഇന്ത്യക്ക് പതിനഞ്ച് റൺസ് വിജയവും പരമ്പരയും.